നമസ്കാരം. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാലും അവർ ഹെഡ്സ് ആർ ഹൈ. കാരണം സത്യം ഞങ്ങളോടൊപ്പമുണ്ട്. നവംബർ മാസം തൊട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇന്നലെയും പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർക്കണം, എന്നിട്ട് മനസ്സിലാക്കണം.
ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിന്റെ തലവ, അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ പ്ലാൻഡ്. എങ്ങനെയാന്ന് വെച്ചാൽ നിയമപരമായിട്ട് എന്റെ വായ അടച്ചു. ആദ്യം അടച്ചിട്ട് അവർക്ക് എന്തും പറയാം.
ഞങ്ങൾ പോകുന്നു. ബൈ ബൈ. കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you for the നാരങ്ങ നാരങ്ങ ചായ.
എന്റെ സ്വത്ത് കണക്ക് വന്നു 250 crores announcement തമിഴ്നാട്ടിൽ ആൾറെഡി ന്യൂസ് വന്നിട്ടുണ്ട്. കങ്കുവ പടം എന്റെ ചേട്ടൻ നവംബർ 14 റിലീസ് ஆகுது. அப்ப வர நியூஸ்ல என்ன, கங்குவா படத்தின் இயக்குனர் சிறுத்தை சிவா, இவருடைய சொத்து மதிப்பு, அவரை விட அவருடைய தம்பி பாலா 250 கோடி, இனியும் எத்தனை சொத்து உண்டு தெரியல. இந்த நியூஸ் எப்ப புறத்து வந்தோ அன்னு தொட்டு இன்ன வரை எனக்கு மனசமாதானம் இல்லை. இது சத்தியம்.
ഇവനും ഇവന്റെ കുറച്ച് സ്വത്തും. കുറെ കാലമായി ബാലയാണെങ്കിൽ കിടന്നങ്ങ് നിരങ്ങ. കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ പറയുന്നത് പോലെ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ബാലയുടെ പ്രശ്നം. ബാലയാണെങ്കിൽ ഏത് രീതിയിൽ ഒരു ഇതിപ്പോൾ നമ്മളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ്റെയും ഇവൻ്റെ കുറച്ച് സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സ്വത്ത് കണ്ടിട്ടാണ് ബാക്കിയുള്ളവരെല്ലാം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ഈ നടന്ന സംഭവങ്ങളൊക്കെ തുറന്നു പറയുമ്പോഴത്തേക്ക് അതിനെല്ലാം ഖണ്ഡിക്കുന്നതും എൻ്റെ സ്വത്ത് കണ്ടിട്ടാണ്, എൻ്റെ സ്വത്തിൻ്റെ പങ്ക് ചോദിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്തായാലും ഇപ്പോൾ വന്നേക്കുന്ന റീസെന്റ് വിഷയം എന്താണെന്ന് വെച്ചാൽ ബാലയും എലിസബത്തും തമ്മിൽ, elizabeth എന്ന് പറഞ്ഞാൽ എക്സ് വൈഫ്, ഇവരുടെ വിവാഹം ഒന്നും ഇവർ രജിസ്റ്റർ ചെയ്തിട്ടോ ഒന്നുമില്ലായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാതെ തന്നെ ഒരുമിച്ച് കഴിഞ്ഞവരാണ്. അതിനുശേഷം എലിസബത്തിനെ ഒഴിവാക്കുകയും മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിക്കുകയും ചെയ്തു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനെല്ലാം ശേഷം elizabeth കഴിഞ്ഞ ദിവസം കുറേ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു ബാലയ്ക്കെതിരെ. ബാല ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതൊന്നും നമ്മൾ വിശദമായിട്ട് പറയേണ്ട, വിശദമായിട്ടൊക്കെ നമ്മൾ പറയുവാണെങ്കിൽ ഒരുപാട് വലിയൊരു ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇതിൽ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ബാല പറയുന്നുണ്ട്, ഇതിനകത്തൊരു 5 പേര് ചേർന്നിട്ടാണ്, 5-6 പേര് ചേർന്നിട്ടാണ് ഒരു ഗൂഢതന്ത്രമാണ് ബാലയ്ക്കെതിരെ എന്ന് പറയുന്നുണ്ട്. അത് കറക്റ്റാണ് എന്നാണ് ഇന്ന് നടന്ന ഒരു സംഭവം വെച്ചിട്ട്, കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം വെച്ചിട്ട് ബാല അതിനെ സ്ഥിരീകരിക്കാൻ ശ്രമിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, chekuthan Chekuthan എന്ന് പറയുന്ന ഒരു വ്ളോഗറാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും ചെകുത്താനെ പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ചെകുത്താനും ഈ ബാലയുടെ പല വിഷയങ്ങളിൽ ഇൻവോൾവ് ആയുള്ള ആളാണ്. ചെകുത്താനെതിരെയും ബാല ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ പലരും അതിൽ പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം എന്താണെന്ന് വെച്ചാൽ ഈ എലിസബത്തിന്റെ വീഡിയോ കണ്ടതിന് ശേഷം എലിസബത്തിനെ പോയി chekuthan കണ്ടു എന്നുള്ളതാണ് വിഷയം. എലിസബത്തിന്റെ അടുത്ത് പോയി കണ്ടു, elizabeth ക്ഷമ പറയുകയും അതുപോലെ തിരിച്ച് നടന്ന കാര്യങ്ങൾക്കെല്ലാം ചെകുത്താനും തിരിച്ച് ക്ഷമ പറയുകയും എല്ലാം ചെയ്തു. ആ ഒരു വീഡിയോ ഒരു പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ബാല ആ വീഡിയോയുടെ കട്ടിങ്സ് എടുത്തിട്ട് ഇവരാണ് ഇതിന് പിന്നിലെന്ന് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തത്. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇവരങ്ങനെ ഒരു പ്രീ പ്ലാനഡ് ആണെങ്കിൽ അവരെന്തിന് നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിക്കണം? അങ്ങനെ അവരൊരു പ്രീ പ്ലാനഡ് ആയിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിത് രഹസ്യമായിട്ട് വെക്കുകയും ചെയ്യാം. അതിനുശേഷം പലരും ബാലയെ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുമുണ്ട്. ബാല പറഞ്ഞതാണ് ശരി, ബാലയാണ് കറക്റ്റ്, ബാല ഉയിർ എന്ന് പറഞ്ഞൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരിങ്ങനെ ഒരു പ്രീ പ്ലാനഡ് ഒരു 5-6 പേര് ചേർന്ന് പ്രീ പ്ലാൻ ചെയ്തിട്ട് ബാലയെ കുരുക്കാനുള്ള ഒരു വഴിയായിരുന്നു എങ്കിൽ എന്തിനാ ഇവരിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണം? എൻ്റെ ആദ്യത്തെ ചോദ്യം അതാണ്. അവർക്ക് രഹസ്യമായിട്ട് വെച്ച് തന്നെ ബാലയ്ക്കിനെതിരെ ഇനിയും നല്ല നല്ല കളികൾ കളിക്കാമായിരുന്നല്ലോ. അപ്പം ബാലയെ അപ്പൊ chekuthan അവിടെ കാണാൻ പോയപ്പോൾ അവരൊരു വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളത് കൊണ്ട് അത് ബാല പറയുന്നതെല്ലാം ശരിയാണ്, elizabeth പറയുന്നതെല്ലാം തെറ്റാണ് എന്നൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോയ്ക്ക് ശേഷം elizabeth ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എലിസബത്തിന് സംഭവിച്ചത് എന്താണെന്നും അവിടെ chekuthan കാണാൻ പോയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതെല്ലാം വിശദീകരിച്ച് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, നേരത്തെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പോൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പലരും ഇപ്പോൾ ബാലയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നു, എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിനകത്ത് രണ്ട് ഫാക്ടർ ഉണ്ട്. ഒന്ന്, ചെകുത്താനോട് വിരോധമുള്ള കുറെ ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്തു, എലിസബത്തിനെ പോയി chekuthan കണ്ടപ്പോഴത്തേക്ക് അവർ നേരെ തിരിഞ്ഞു. എന്നുവെച്ചാൽ എലിസബത്തിന്റെ ഭാഗത്ത് ശരിയാണ് എന്നുണ്ടെങ്കിലും chekuthan പോയി കണ്ടതുകൊണ്ട് അത് ശരിയല്ല എന്നുള്ള രീതിയിലാക്കുന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം ഏതാണെന്ന് വെച്ചാൽ ബാലയുടെ കുറെ ആൾക്കാരുണ്ട്. ബാലയ്ക്ക് കുറെ ഫാൻസ്, എന്ത് നമ്മൾക്കെല്ലാ ഇങ്ങനെയുള്ള ആൾക്കാർക്കും കുറെ ഫാൻസുകാരുണ്ടല്ലോ. അവര് ഈ പറയുന്ന ആൾക്കാർ പറയുന്നതാണ് മൊത്തവും ശരി എന്ന് പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേര്, അവരും കൂടെ ഇതിന്റെ കൂടെ ചേർന്നുകൊണ്ട് എലിസബത്തിനെ അതുപോലെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ കമന്റ് ഇടുന്നു എന്നുള്ളതാണ് elizabeth ആ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും നമുക്ക് എലിസബത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹലോ, ഞാൻ എലിസബത്താണ്. ഈ വീഡിയോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെയ്യുന്ന വീഡിയോ ആണ്. ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്ന് ആക്ച്വലി chekuthan എന്നുള്ള പ്രൊഫൈൽ നെയിമുള്ള അജു അല്ലെങ്കിൽ അജു ചേട്ടൻ ആൻഡ് പുള്ളിയുടെ ഫ്രണ്ട്സ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോലും ഇളകിയിട്ടില്ല. എന്നെ കാണാൻ വന്നു, എന്നോട് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞത് എനിക്ക് ചില ആൾക്കാരുടെ വീഡിയോയും കൂടി കണ്ടു. എന്താ ആളുടെ 250 കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ 5 പേരുടെ മാസ്റ്റർ ബ്രെയിനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ 250 കോടി 250 കോടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം 2 കൊല്ലം മുമ്പുള്ള ഇന്റർവ്യൂവിൽ 100 കോടി സ്വത്ത് 100 കോടി സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തി ഇറങ്ങിയപ്പോൾ അത് 240 കോടി ബഡ്ജറ്റുള്ള സിനിമ ഇറങ്ങി. അപ്പോൾ കുറേ ട്രോളൊക്കെ വാങ്ങിയപ്പോൾ അത് പിന്നെ സ്വന്തം സ്വത്ത് 250 കോടിയായി. പെട്ടെന്ന് ഒരു 150 ക്രോസ് സ്വത്തിൽ കൂടി. അതൊന്നും എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ഡെയിലി ആൾക്കാരനെ വീഡിയോ പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കണമെന്നും കേസുണ്ടോ അതൊന്നൊക്കെ അറിയില്ല. പക്ഷെ ഇത്രയൊക്കെ ചെയ്തത് തെറ്റാന്ന് എനിക്കറിയാം. എന്നിട്ടും ആർക്കും കേസെടുക്കാനില്ല. പിന്നെ chekuthan വീഡിയോ വന്നപ്പോൾ ഇത്ര മാത്രം നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഇത്ര കാലം ജസ്റ്റിസ് ഫോർ elizabeth എന്ന് പറഞ്ഞ ഒരു കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീട്ടിൽ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ ഒരു തരത്തിൽ പോലും മോശമായിട്ട് സംസാരിച്ചിട്ടോ എന്നെ വിഷമിപ്പിച്ച് സംസാരിച്ചിട്ടോ എന്നെ വേദനപ്പെടുത്തിയിട്ടോ chekuthan സംസാരിച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കാണാൻ വന്നപ്പോൾ. ആ ഹാപ്പിനെസ് കൊണ്ട് തന്നെ മാത്രമല്ല പുള്ളിയോട് സോറി പറഞ്ഞതിൻ്റെ ഒരു, ഞാൻ ഈ വീഡിയോകളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈവൻ if എനിക്കിതിൽ ആദ്യമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ജസ്റ്റിസൊക്കെ കിട്ടുന്നു.
ആരെങ്കിലുമൊക്കെ കാണുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ഒരാൾ എന്നെ വന്ന് കണ്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്ന് അതിനെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇത്ര ചീപ്പായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കങ്ങനത്തെ സപ്പോർട്ട് വേണ്ട. എനിക്ക് സീരിയസ്ലി അങ്ങനത്തെ സപ്പോർട്ട് വേണ്ട. ഈവൻ 1% ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും, if law allows. ഇപ്പോൾ എൻ്റെ FB delete ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടോ, അല്ലെങ്കിൽ എന്നെ കൊന്നിട്ടോ, അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട് ഇതൊക്കെ നിർത്തുകയാണെങ്കിൽ എനിക്ക് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. അല്ലാത്ത പക്ഷം ഞാൻ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിരിക്കും. അതെത്ര നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും. ആ സപ്പോർട്ടിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ ഒരു ഈ ജസ്റ്റിസ് ഫോർ elizabeth എന്ന് കേട്ടിട്ട് ആരും കേൾക്കാത്ത കുറേ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോട് നന്ദിയുണ്ട്. പക്ഷേ ഒരാൾ വന്ന് കണ്ടപ്പോൾ മാറണ ഇതൊക്കെയാണെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും, അതിലെനിക്ക് ഡൗട്ടില്ല. ഞാൻ പിന്നെ ഇതിന് ഞാൻ ചെയ്ത ശിക്ഷയാണെങ്കിൽ അത് ഞാൻ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്. അത് ഞാൻ ഇനി എവിടെ ഞാൻ ഒളിച്ചോടിപ്പോയി, ഞാൻ മറവിലിരിക്കണു, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഡയറക്റ്റ്ലി വന്നിട്ട് ഇതാക്കാനും എനിക്കൊരു കുഴപ്പമില്ല. 2 ദിവസം മുമ്പൊരു ത്രട്ടൺ ചെയ്യണ പോലത്തെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആർക്കും അതൊന്നും കാണാനില്ല. ചെകൂട്ട വീഡിയോ, chekuthan ഇങ്ങോട്ട് വന്ന വീഡിയോ, ഞാൻ സോറി പറഞ്ഞ വീഡിയോ, ഇന്ന് വീണ്ടും എൻ്റെ ഞാനും ചെകുത്താനും സോറി പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ട് കണ്ടില്ലേ മാസ്റ്റർ പ്ലാൻ എന്ന് പറയണത്, എല്ലാവരും എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് കാണിക്കണേന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമമില്ല. ഒരാളെങ്കിലും വന്ന് കണ്ട് നിങ്ങൾ എത്രമാത്രം കുറ്റപ്പെടുത്തുകയാണെങ്കിലും എന്നോട് നന്നായിട്ട് സംസാരിച്ചു. കുറേ ഫേക്ക് പ്രൊഫൈല് എല്ലാത്തിലും വന്ന് നെഗറ്റീവ് ഇടുന്ന ആൾക്കാര് നെഗറ്റീവ് ഇടുന്നത് ഞാൻ കണ്ടു, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട്. പക്ഷെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഈ ഒരൊറ്റ കാരണത്തോണ്ട് ഇത്രയൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടടക്കം ഒരാളിനെ കണ്ടു എന്ന് കാരണത്തോണ്ട് ഇങ്ങനെ കിട്ടപ്പോ വിഷമം. ഇങ്ങനെ മാറണ ഇനിയിപ്പോ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും.
ചുരുക്കം പറഞ്ഞാൽ ബാല ഇതിൽ നിന്നും ബാല ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബാല ഈ പറയുന്ന ചെകുത്താനെതിരെയും ഈ ആറാട്ടെന്ന് പറയുന്ന ആറാട്ടിനെതിരെയും അങ്ങനെ കുറെ ആൾക്കാർക്കെതിരെ കുറെ പേര് ആദ്യം കൂടെ നിർത്തുകയും അതിനുശേഷം അവരുമായി ശത്രുത ഉണ്ടാവുകയും അത് പലരും അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ബാലയുടെ കയ്യിലിരിപ്പ് കാരണമാണ് എന്ന് പറയുന്നുണ്ട്. ചിലത് അവരുടെ കയ്യിലിരിപ്പ് കാരണവും ഇവർ തമ്മിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് വലിയൊരു പ്രശ്ന കോടതി കേസൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ബാലയ്ക്കെതിരെ കളിക്കുവാണ് എന്ന് ബാലയ്ക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു ആ ഒരൊറ്റ വീഡിയോ, chekuthan പോയി കണ്ട ഒരു വീഡിയോയിലൂടെ. പക്ഷെ ഞാനിപ്പോഴും എനിക്ക് ഇതിൽ ഇപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, അങ്ങനെ ഇവർ പ്രീ പ്ലാനഡ് ആണെങ്കിൽ അവർക്ക് ഇതുപോലെ പ്ലാൻ ചെയ്തങ്ങ് മുന്നോട്ട് പോയാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ ആ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. chekuthan അവിടെ പോയി കണ്ടു, chekuthan വീഡിയോ ഇട്ടു. പക്ഷെ അതൊരു ആയുധമായി ഇപ്പോൾ ബാല ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാല നല്ല പിള്ളയൊന്നുമല്ല, നമുക്കറിയാം. ഇതിനകത്ത് എലിസബത്തിന് പറ്റിയ ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, elizabeth മാരേജ് രജിസ്റ്റർ ചെയ്യാതെ ഒരുമിച്ച് താമസിച്ചതാണ്. അപ്പം എവിടെ നിയമപരമായിട്ടൊരു വാല്യൂ എന്ന് പറയുന്ന സംഭവം കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. എന്നുവെച്ചാൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരുമിച്ച് താമസിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാലയെ വിശ്വസിച്ചിരിക്കാം, ബാലയെ വിശ്വസിച്ചായിരിക്കാം അങ്ങനെ ചെയ്തത്. പക്ഷെ അത്രയും കാലം കൂടെ നിന്നിട്ട് പോലും അതൊന്ന് രജിസ്റ്റർ ചെയ്യാത്ത ഒരു അബദ്ധം തന്നെയാണ്. ഈ elizabeth പറയുന്നത് പോലെ എലിസബത്തിന് അങ്ങനെ സ്വത്തിന്റെ മേളിലൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എലിസബത്തിന് തീർച്ചയായിട്ടും ആ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ, ഒരുമിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യിക്കുകയും സ്വത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എഴുതി വാങ്ങിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ elizabeth അതൊന്നും ചെയ്തില്ല. elizabeth ഇപ്പോൾ എലിസബത്തിന് അവിടെ ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് തെളിവുകൾ ഉണ്ടോ ഇല്ലയോന്നറിയില്ല. തെളിവുകൾ ഉണ്ടെങ്കിൽ ആ തെളിവുമായി കോടതിയിലേക്ക് പോയി അല്ലെങ്കിൽ കേസ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. തെളിവില്ല എങ്കിൽ ഈ പറയുന്നത് ചിലപ്പം സത്യമായിരിക്കാം. കയ്യിൽ തെളിവുകളൊന്നും കാണത്തില്ല. പക്ഷെ പറയുമ്പോൾ നമുക്ക് തെളിവുകളാണല്ലോ ആവശ്യം. പക്ഷെ തെളിവുകൾ കാണില്ലായിരിക്കാം. തെളിവില്ലെങ്കിലും ചില പറയുന്ന കാര്യങ്ങൾ എന്തായാലും elizabeth ചുമ്മാ വന്നിട്ട് ഒരു ഇത് നടത്താൻ, ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റുന്നത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു പെണ്ണായിട്ട്, ലേഡിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ വീഡിയോസ് എല്ലാം കണ്ടിട്ട്. അപ്പം നടന്ന സംഭവങ്ങളായിരിക്കാം കൂടുതലും. അതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതും. പിന്നെ ചിലർ പറയുന്നുണ്ട് elizabeth എന്തുകൊണ്ടാണ് മുഖം മറച്ചു നിന്ന് സംസാരിക്കുന്നതെന്നൊക്കെ. അവർ ഈ കരയുന്നതും അവർക്ക് ഈ പറയാനുള്ളതൊക്കെ അവർക്കെന്തോ അങ്ങനെ കാണിക്കുന്ന, അങ്ങനെ മുഖം ഫേസ് കാണിച്ച് ചെയ്യണ്ട, അല്ലാതെ തന്നെ വീഡിയോ ഇട്ട് വോയിസോ കേട്ടാൽ മതി എന്നുള്ളത് ചിന്തയായിരിക്കാം.
അതെന്തുമായിട്ടാ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ബാല നല്ല പിള്ളയൊന്നും അല്ലല്ലോ, ബാലയെക്കുറിച്ച് നമുക്കും അറിയാം. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് തെളിവുണ്ടെങ്കിൽ elizabeth തെളിവ് നിരത്തി ആ തെളിവ് മുഖേന മുന്നോട്ട് പോയാലേ അതിനൊരു വാല്യൂ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ elizabeth ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് കേൾക്കാം, നമുക്ക് ചിലർക്ക് അത് സത്യമാണെന്ന് തോന്നും, ചിലർക്കത് കള്ളമാണെന്നും തോന്നും. ബാല പക്ഷേ ഓരോ കാര്യങ്ങളും അതിനെ വെച്ച് ഖണ്ഡിച്ച് ഖണ്ഡിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ 5 പേരെന്നുള്ളത്. നേരത്തെ ബാല എറിഞ്ഞു, നമ്മൾ പണ്ട് പറയത്തില്ലേ ഒരേറ് മുന്നോട്ടെറിയുകയാണെന്നുള്ളത്. അപ്പം ബാല ഒരേറ് മുന്നോട്ടെറിഞ്ഞു. ആ മുന്നോട്ടെറിഞ്ഞതിന് ഒരു തെളിവായിട്ട് ബാല കാണിച്ചതും ഇന്ന് ഈ chekuthan പോയി കണ്ടതുമാണ്. പക്ഷെ ഇതൊന്നും ഈ ബാല പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാൻ ബാലയുടെ ആരാധകരൊന്നുമല്ല നമ്മൾ. ഇത് പറഞ്ഞ എലിസബത്തിന്റെ ആരാധകരൊന്നുമല്ല നമ്മൾ, ഇവർ രണ്ടുപേര് പറയുന്നതും. പക്ഷെ elizabeth ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ ചുമ്മാതെ വന്ന് അതും ഒരു സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രശസ്തമായിട്ട് നിൽക്കുന്ന ഒരാളുമല്ല. പക്ഷെ ആ ജീവിതത്തിൽ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ അത് തുറന്ന് പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിപ്പം ഇത് കറക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള തെളിവുകളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ തെളിവുകൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ തെളിവുകൾ ഇല്ലായിരിക്കാം. പറയുന്ന ഒരു ഇത് വെച്ചിട്ട്, സ്റ്റാൻഡ് വെച്ചിട്ട് അത് സത്യമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ബാലയുടെ ഭാഗം പറയുകയാണെങ്കിൽ ബാലയെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാൻ, ഞാൻ ഈ പറയുന്ന പോലെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഇത് ചാൻസും ഇല്ല. വേറെ ഒന്നും കൊണ്ടല്ല, ബാല ചെയ്തതും എടുത്തതും എല്ലാം ഇപ്പൊ പബ്ലിക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അത് നമ്മൾ പഴയ ഓരോ വീഡിയോസ് നമുക്ക് വെച്ച് നമ്മളതിനെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് കുറേ മിസ്റ്റേക്കുകൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇത്രയും ദിവസം എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നവരെല്ലാം chekuthan കണ്ടു എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് എലിസബത്തിനെ തള്ളി പറയുന്നവരാണ്. അപ്പോഴും elizabeth പറയുന്നുണ്ട്, എന്നെ തള്ളി പറഞ്ഞോട്ടെ, നെഗറ്റീവ് കമന്റുകൾ വന്നോട്ടെ, ഫേക്ക് ഐഡിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വന്നോട്ടെ, എന്നാലും ഞാൻ ഇത് മുന്നോട്ട് തന്നെ പറയും, ഞാൻ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെതിരെ ഇപ്പൊ ഇനി ബാല കേസ് കൊടുക്കുമോ, ഇനി ബാലയ്ക്കെതിരെ elizabeth കേസ് കൊടുക്കുമോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇതൊരു കേസുമായി മുന്നോട്ട് പോയാലേ, ഇത് മുന്നോട്ട് പോയാലേ ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ വരൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എലിസബത്തിനെ പോയി chekuthan കണ്ടു എന്ന് പറഞ്ഞിട്ട് ഈ ബാല പറയുന്നതൊന്നും വിശ്വസിക്കാൻ ബാലയുടെ ആരാധകരല്ല കൂടുതൽ പേരും. എന്നുവെച്ചാൽ ബാലയെക്കുറിച്ച് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. ബാലയുടെ ആ പോസ്റ്റിന്റെ കമന്റുകളിൽ തന്നെ ബാലയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ബാല ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് തന്നെ ആ പോസ്റ്റിന്റെ കമന്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും എല്ലാവരും ബാലയുടെ ആരാധകരെ പോലെ അല്ല, കണ്ണു മറച്ചൊന്നും വിശ്വസിക്കത്തില്ല. എന്തായാലും എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 100% സത്യമായ കാര്യമാണ്. ഇനി മുന്നോട്ടുള്ള ഓരോ നീക്കങ്ങളിലും നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് രണ്ടിലൊരാൾ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കുറച്ചുകൂടി ഇത് ക്ലാരിറ്റി ഉണ്ടാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എലിസബത്തിനെ പോയി chekuthan കണ്ടത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തോ അവർക്ക് എന്തോ കാണണം തോന്നി. നേരത്തെ ഇവർ തമ്മിൽ കണ്ടിട്ടുണ്ട്, ബാലയുള്ള സമയത്ത് തന്നെ കണ്ടിട്ടുണ്ട്. ബാലയും ചെകുത്താനും എലിസബത്തും തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ നമുക്കറിയാം. ആ ഇഷ്യൂ എല്ലാം പറഞ്ഞ് അവിടെ തീർത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറഞ്ഞു, അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടേതായ കാര്യങ്ങൾ സംസാരിച്ച് അവർ പിരിഞ്ഞു. അത്രേ ഉള്ളൂ ഇവിടെ നടന്നത്. പക്ഷെ അതിനെ ഒരു വലിയ സംഭവമാക്കി മാറ്റി അതിന്റെ പിന്നിൽ ഇത്രയും വലിയൊരു സംഘങ്ങൾ കളിക്കുന്നുണ്ട്, എൻ്റെ സ്വത്താണ് മുതലാണ്, എൻ്റെ സ്വത്ത് കണ്ടിട്ടാണ്, അത് കണ്ടിട്ടാണ്, ഇത് കണ്ടിട്ടാണെന്ന് പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എപ്പോ പറഞ്ഞാലും ബാല പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ സ്വത്ത്, എൻ്റെ സ്വത്ത്, എൻ്റെ സ്വത്ത്. ഈ സ്വത്തിലാണ് എല്ലാവരുടെയും കണ്ണെന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയിട്ട് എലിസബത്തിനാണെങ്കിലും ഈ പറഞ്ഞ നേരത്തെ ഉള്ള വൈഫ് നമുക്കറിയാം, അവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇവർക്കൊന്നും സ്വത്തിനോട്, ബാലയുടെ സ്വത്തിനോട് താല്പര്യമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവരുടെ എല്ലാവരുടെയും വീഡിയോ ശ്രദ്ധിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് നിൽക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും മറ്റൊരു വീഡിയോ വരട്ടെ, നമുക്ക് അതുവരെ കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.